ടീമിന് വേണ്ടി ഒരു ഗോൾ അടിച്ചതാ, പിന്നെ ഒന്നും ഓർമ്മയില്ല എന്ന് പറയുന്ന പോലെ ആയിരിക്കും ഇന്ത്യൻ സൂപ്പർ താരമായിട്ടുള്ള ലാലിയൻസ്വാല ചാങ്തെയുടെ കാര്യം. മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി കളിച്ച അദ്ദേഹം അവസാന മത്സരത്തിൽ ഒരു ഗോൾ നേടിയതിന് ശേഷം സെലിബ്രേഷന് വേണ്ടി നിന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് പുറകെ കൂടെ നമ്മുടെ വിക്രം പ്രതാപ് സിംഗ് വന്ന് പൊക്കിയെടുത്ത് താഴോട്ടിടലം ഇട്ട് ഇട്ട ശേഷം അണ്ണന്റെ നട്ടലിന് എന്തോ പറ്റിയെന്ന് പുള്ളിയുടെ ആ- ആ ഒരു മുഖഭാവത്തിൽ നിന്നും ഫേഷ്യൽ എക്സ്പ്രഷനിൽ നിന്നും ഒക്കെ നമുക്ക് വ്യക്തമായിരുന്നു. പുള്ളി അതിനകത്തൊട്ടും സ- സന്തോഷവാനായിരുന്നില്ല. വളരെയധികം കൺഫ്യൂസ്ഡ് ഫേസോടെയാണ് പുള്ളി നിന്നത്. ഇപ്പം എന്തായാലും നാഷണൽ ടീം ക്യാമ്പിലേക്ക് ലാലിയൻസ്വാല ചാങ്തെ എത്തിയിട്ടില്ല. പുള്ളിക്ക് പരിക്കാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വിക്രം പ്രതാപ് സിംഗ് പൊക്കിയെടുത്ത് താഴോട്ടിട്ടപ്പോൾ സംഭവിച്ച പരിക്കാണ്. അതുകൊണ്ട് പുള്ളി നാഷണൽ ടീമിൽ നിന്നും പുറത്തായിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നോക്കിയും കണ്ടും ആഘോഷിച്ചില്ലെങ്കിൽ പണി കിട്ടുന്നതുകൊണ്ട് എന്റെയും ഒരു സൈഡ് വീങ്ങിയിരിക്കുന്നത് നോക്കിയും കണ്ടും പണിയെടുക്കാത്തതുകൊണ്ടാണ്.